അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമയം കുറച്ചുകൂടെ മെച്ചപ്പെടുകയാണ്. എന്നാൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കണം എന്നില്ല. കാരണം 47 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന മാറ്റമാണ്. കുഴപ്പങ്ങളില്ലാതെ ജീവിച്ചു പോകാൻ കഴിയും. വിദേശ യാത്രയ്ക്ക്, തൊഴിലിന് വേണ്ടിയുള്ള വിദേശ യാത്രയ്ക്ക് ഈ സമയം അനുകൂലമാണ്. നല്ല യാത്രകളൊക്കെ ഈ ഒരു കാലം നടത്തിയേക്കാം. നല്ല കാര്യങ്ങളൊക്കെ നടക്കും. നമ്മളെ വിമർശിക്കാനും നമ്മുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കാനും നമ്മെ കുറ്റപ്പെടുത്താനുമൊക്കെ ചുറ്റിലും ആൾക്കാർ വരും. എങ്കിലും അതൊന്നും ഗൗനിക്കാതെ മുന്നോട്ട് പോകാനാകും. ജീവിത പങ്കാളിയുമായിട്ട് കലഹങ്ങൾ പരിഹരിക്കപ്പെടാം. എങ്കിലും മുള്ളുകുത്തി വേദനിപ്പിക്കും പോലെയുള്ള ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. ഹെൽത്ത് വൈസ് ആശങ്കപ്പെടാൻ ഒന്നും തന്നെയില്ല. എങ്കിലും നടുവേദന, വാദത്തിൻ്റെ പ്രശ്നം, സന്ധികളിൽ വേദന എന്നിവ അനുഭവിക്കാം. ദേഷ്യവും എടുത്തുചാട്ടവുമൊക്കെ കൂടിയിരിക്കും. എല്ലാം സാവധാനം ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കുക. ശനിയാഴ്ചകളിൽ ശാസ്താവിന് എള്ളുതിരി സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക.